ആൻഡമാനിൽ കോടികളുടെ നിധികുംഭം കുഴിച്ചെടുത്ത് നമ്മുടെ ഇന്ത്യ. സ്വർണമോ വെള്ളിയോ രത്നങ്ങളോ അല്ല, അതിനേക്കാളെല്ലാം കോടിക്കണക്കിന് ഇരട്ടി വിലമതിക്കുന്ന ഒരു രാജ്യത്തിന്റെ തലവര മാറ്റി എഴുതാൻ കഴിവുള്ള ഒന്ന്. ഇന്ത്യയുടെ ഭാവിയെ മാറ്റിമറിക്കാൻ ശേഷിയുള്ള നമ്മുടെ ഓരോരുത്തരുടെയും അടുക്കളയിലെ ഗ്യാസ് സിലിണ്ടറിന്റെ വിലയെ വരെ ഭാവിയിൽ സ്വാധീനിക്കാൻ പോകുന്ന ഒരു അത്യപൂർവ നിധി. പുരാണങ്ങളിൽ ദേവന്മാരും അസുരന്മാരും ചേർന്ന് അമൃതിനായി പാലാഴി കടഞ്ഞതുപോലെ ആധുനിക ഇന്ത്യ അതിന്റെ ഊർജ അമൃതിനായി ആഴക്കടൽ കടയുകയാണ്. ആ സമുദ്രത്തിൽ നിന്നും ലഭിച്ച ആദ്യ ഫലമാണിത്. എന്താണ് ഈ അമൂല്യനിധി? എവിടെ നിന്നാണ് അത് കണ്ടെത്തിയത്? ഇതെങ്ങനെയാണ് ഇന്ത്യയെ ലോകത്തിന് മുന്നിൽ ഒരു പുതിയ ശക്തിയായി അവതരിപ്പിക്കാൻ പോകുന്നത്? അവിശ്വസനീയമായി ഈ കണ്ടെത്തലിനെ കുറിച്ച് നമുക്ക് വിശദമായി തന്നെ മനസ്സിലാക്കാം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഇന്ത്യയുടെ ഊർജ ഭൂപടത്തിൽ ഒരു പുതിയ അധ്യായം എഴുതി ചേർത്ത ഒരു ചരിത്ര സംഭവത്തെക്കുറിച്ചാണ്. കേന്ദ്ര പെട്രോളിയം മന്ത്രി ഹർദീപ് സിംഗ് പുരി ഊർജ്ജ അവസരങ്ങളുടെ ഒരു മഹാസമുദ്രമെന്ന് വിശേഷിപ്പിച്ച ആ കണ്ടെത്തലിനെ കുറിച്ച്. അതെ, ബംഗാൾ ഉൾക്കടലിൽ ആൻഡമാൻ ദ്വീപ സമൂഹങ്ങൾക്ക് സമീപമുള്ള ആഴക്കടലിൽ ഇന്ത്യ പ്രകൃതിവാതകത്തിന്റെ ഒരു വൻ ശേഖരം സ്ഥിരീകരിച്ചു. ഒറ്റ നോട്ടത്തിൽ ഇതൊരു സാധാരണ വാർത്തയായി തോന്നാമെങ്കിലും ഇതിന്റെ പ്രത്യാഘാതങ്ങൾ ഒരു സുനാമി പോലെ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ എല്ലാ മേഖലകളിലും അലയടിക്കാൻ പോവുകയാണ്. ഇന്ത്യയുടെ സാമ്പത്തിക, സാമൂഹിക, പാരിസ്ഥിതിക, എന്തിന് ഭൗമരാഷ്ട്രീയ തലങ്ങളിൽ വരെ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കാൻ ഈ ഒരൊറ്റ കണ്ടെത്തലിന് സാധിക്കും. എന്തുകൊണ്ടാണ് ഇത് ഇത്ര വലിയ കാര്യമാകുന്നത്? നമുക്ക് വിശദമായി തന്നെ ഓരോന്നായി പരിശോധിക്കാം. ഈ ചരിത്ര നേട്ടത്തിന് പിന്നിൽ ഒരു ഇന്ത്യൻ പൊതുമേഖലാ സ്ഥാപനമാണ് എന്നത് നമുക്കേറെ അഭിമാനം നൽകുന്ന ഒന്നാണ്. പെട്രോളിയം മന്ത്രാലയത്തിന് കീഴിലുള്ള രാജ്യത്തെ ഏറ്റവും മികച്ച കമ്പനികളിലൊന്നായ മഹാരത്ന പദവിയിലുള്ള ഓയിൽ ഇന്ത്യ ലിമിറ്റഡ് ആണ് ഈ ദൗത്യം വിജയകരമായി പൂർത്തിയാക്കിയത്. ഇനി ഈ ദൗത്യത്തിന്റെ വ്യാപ്തി നിങ്ങൾ അന്നറിയണം. ആൻഡമാൻ തീരത്ത് നിന്ന് ഏകദേശം 17 കിലോമീറ്റർ അകലെ ആദ്യം കപ്പലിൽ നിന്ന് കടലിന്റെ അടിത്തട്ടിലേക്ക് 295 മീറ്റർ താഴ്ചയിൽ കുഴിച്ചു. അതായത് ഏകദേശം 100 നിലയുള്ള ഒരു കെട്ടിടത്തിന്റെ ഉയരം. അവിടെ തീർന്നില്ല. കടലിന്റെ അടിത്തട്ടിൽ നിന്ന് വീണ്ടും താഴേക്ക് പാറകൾ തുരന്ന് 2650 മീറ്റർ, അതായത് 2.5 കിലോമീറ്ററിലധികം ആഴത്തിൽ കുഴിച്ചപ്പോഴാണ് വിജയപുരം 2 എന്ന് പേരിട്ടിരിക്കുന്ന ഈ കിണറ്റിൽ പ്രകൃതിവാതകത്തിന്റെ സാന്നിധ്യം കണ്ടെത്തിയത്. ചിന്തിച്ചു നോക്കൂ, എത്രത്തോളം എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യവും നിശ്ചയദാർഢ്യവും ഇതിനു പിന്നിലുണ്ടെന്ന്. ഇവിടെ നിന്നും ലഭിച്ച വാതക സാമ്പിളുകൾ അതീവ സുരക്ഷയോടെ കപ്പൽ മാർഗം കാക്കിനാഡയിലെ ലാബിലെത്തിച്ച് പരിശോധിച്ചപ്പോൾ ആവേശം വാനോളം ഉയർന്നു. കാരണം ഇത് വെറും വാതകമായിരുന്നില്ല. 87% മീഥേൻ അടങ്ങിയ വളരെ ഉയർന്ന കലോറിഫിക് മൂല്യമുള്ള ഏറ്റവും ശുദ്ധമായ പ്രകൃതിവാതകമായിരുന്നു അത്. ഈ കണ്ടെത്തൽ സാധ്യമായതിന് പിന്നിൽ കേന്ദ്ര സർക്കാരിന്റെ ഓപ്പൺ ഏക്കറേജ് ലൈസൻസിംഗ് പോളിസി എന്ന നയത്തിനും വലിയ പങ്കുണ്ട്. പണ്ട് സർക്കാർ മാത്രം പറയുന്ന സ്ഥലങ്ങളിൽ മാത്രം പര്യവേഷണം നടത്താമായിരുന്നു. എന്നാൽ ഈ പുതിയ നയം വന്നതോടെ കമ്പനികൾക്ക് സാധ്യതയുണ്ടെന്ന് തോന്നുന്ന ഏത് ബ്ലോക്കും പര്യവേഷണത്തിനായി തിരഞ്ഞെടുക്കാൻ സ്വാതന്ത്ര്യം ലഭിച്ചു. ഈ നയപരമായ മാറ്റമാണ് ഓയിൽ ഇന്ത്യയെ ആൻഡമാനിൽ ഈ നിർണായക കണ്ടെത്തൽ നടത്താനായി സഹായിച്ചത്. ഇനി നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യത്തിലേക്ക് വരാം. ഒരു പ്രകൃതിവാതക ശേഖരം കണ്ടെത്തി, ശരി, അതുകൊണ്ട് സാധാരണക്കാരായ നമുക്കൊക്കെ എന്താണ് ഗുണം? ഇത് നിങ്ങൾ പതിവായി ചോദിക്കാറുള്ളതാണ്. ഇത് നമ്മുടെ രാജ്യത്തിന് എന്തർത്ഥമാക്കുന്നു? ഇതിന്റെ ഉത്തരങ്ങൾ ഇന്ത്യയുടെ ഭാവിയെക്കുറിച്ചുള്ള ശുഭസൂചനകളാണ്.
ഒന്നാമതായി ഇന്ന് ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളികളിലൊന്നാണ് ഊർജ്ജ ഇറക്കുമതി. നമ്മുടെ രാജ്യത്തിന് ആവശ്യമായ പ്രകൃതിവാതകത്തിന്റെ ഏകദേശം 44 മുതൽ 45% നമ്മൾ ഇറക്കുമതി ചെയ്യുകയാണ്. ഖത്തർ, അമേരിക്ക, ഓസ്ട്രേലിയ പോലുള്ള രാജ്യങ്ങളിൽ നിന്ന് ദ്രവീകൃത പ്രകൃതിവാതകം രൂപത്തിൽ കപ്പലുകളിൽ കൊണ്ടുവരാനായി ഓരോ വർഷവും നമ്മൾ ചിലവാക്കുന്നത് ലക്ഷക്കണക്കിന് കോടി രൂപയാണ്. ഈ പണം നമ്മുടെ രാജ്യത്ത് നിന്നിരുന്നുവെങ്കിൽ എത്ര വലിയ വികസന പ്രവർത്തനങ്ങൾ നടത്താമായിരുന്നു അല്ലെ? ആൻഡമാനിലെ ഈ ഒരു കണ്ടെത്തൽ വാണിജ്യ അടിസ്ഥാനത്തിൽ ഉൽപാദനം തുടങ്ങുന്നതോടെ ഈ സ്ഥിതിക്ക് വലിയ മാറ്റം വരും. ഇറക്കുമതി കുറയുന്നതോടെ നമ്മുടെ വിദേശ നാണ്യ ശേഖരം വർദ്ധിക്കും. ഇത് നമ്മുടെ രാജ്യത്തിന്റെ കറണ്ട് അക്കൗണ്ട് കമ്മി കുറയ്ക്കാനായി സഹായിക്കും. അന്താരാഷ്ട്ര തലത്തിൽ എണ്ണവില കൂടുമ്പോൾ നമ്മുടെ രാജ്യത്ത് പെട്രോൾ, ഡീസൽ, പാചകവാതക വില കുതിച്ചുയരുന്നത് നമ്മൾ കാണാറുണ്ടല്ലോ. അതുപോലെയുള്ള പ്രതിസന്ധികളിൽ നിന്ന് ഒരു പരിധിവരെ സംരക്ഷണം നൽകാൻ ആഭ്യന്തര ഉൽപാദനം സഹായിക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിഭാവനം ചെയ്യുന്ന ആത്മനിർഭർ ഭാരത് എന്ന സ്വപ്നത്തിലേക്കുള്ള ഊർജമാണ് ഈ ഒരു കണ്ടെത്തൽ. രണ്ടാമതായി കാലാവസ്ഥാ വ്യതിയാനം. ഇത് തമാശയല്ല, യാഥാർത്ഥ്യമാണ്. അതായത് അപ്രതീക്ഷിത പ്രളയങ്ങളും ഉഷ്ണതരംഗങ്ങളും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ഇതിനെതിരെയുള്ള പോരാട്ടത്തിൽ ഇന്ത്യക്കും വലിയ പങ്ക് വഹിക്കാനുണ്ട്. നമ്മുടെ താപവൈദ്യുത നിലയങ്ങളിൽ ഭൂരിഭാഗവും ഇപ്പോഴും കൽക്കരിയാണ് ഉപയോഗിക്കുന്നത്. ഇത് വലിയ തോതിലുള്ള വായു മലിനീകരണത്തിനൊക്കെ കാരണമാക്കുന്ന ഒന്നാണ്. അപ്പോൾ ഇവിടെയാണ് മീഥേനിന്റെ പ്രസക്തി. കൽക്കരിയെ അപേക്ഷിച്ച് 50% കുറവ് കാർബൺ ഡൈ ഓക്സൈഡ് മാത്രം പുറത്തുവിടുന്ന ഒരു ബ്രിഡ്ജ് ഫ്യൂവൽ അഥവാ പരിവർത്തന ഇന്ധനമായിട്ടാണ് പ്രകൃതിവാതകം അറിയപ്പെടുന്നത്. അതായത് കൽക്കരിയിൽ നിന്ന് പൂർണ്ണമായും പുനരുപയോഗിക്കാനാവുന്ന സൗരോർജം പോലെയുള്ള ഊർജ സ്രോതസ്സുകളിലേക്കുള്ള മാറ്റത്തിന്റെ ഇടയിൽ നമുക്ക് ആശ്രയിക്കാനാകുന്ന ഏറ്റവും മികച്ച ഇന്ധനം. ഇത് നമ്മുടെ നഗരങ്ങളിലെ വായുവിന്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്താനും പൗരന്മാരുടെ ആരോഗ്യം സംരക്ഷിക്കാനും സഹായിക്കും. മൂന്നാമതായി ആൻഡമാൻ തടത്തിൽ ഇത്രയും വലിയൊരു വാതകശേഖരമുണ്ടെന്ന് സ്ഥിരീകരിച്ചതോടെ ലോകത്തിലെ വമ്പൻ എണ്ണ വാതക കമ്പനികളായ ഷെല്ല്, എക്സോൺ മൊബൈല്, BP തുടങ്ങിയവരുടെ റഡാറിൽ ഇന്ത്യ എത്തിക്കഴിഞ്ഞു. അവർ ഇന്ത്യയിൽ കോടിക്കണക്കിന് ഡോളറിന് നിക്ഷേപം നടത്താൻ തയ്യാറാകും. ഇത് ആഴക്കടൽ പര്യവേഷണ രംഗത്ത് ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകൾ ഇന്ത്യയിലേക്ക് കൊണ്ടുവരാനായി സഹായിക്കും. ഇതിന്റെ അലയൊലികൾ സാധാരണക്കാരിലേക്ക് എത്തുന്നത് തൊഴിലവസരങ്ങളുടെ രൂപത്തിലായിരിക്കും. ഈ വാതകം ഖനനം ചെയ്യാനും കടലിനടിയിലൂടെ പൈപ്പ് ലൈനുകൾ സ്ഥാപിച്ച് കരയിലെത്തിക്കാനും സംസ്കരണശാലകൾ നിർമ്മിക്കാനും അവിടെ നിന്ന് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് വിതരണം ചെയ്യാനും വലിയൊരു ശൃംഖല തന്നെ ആവശ്യമാണ്. ഇത് എഞ്ചിനീയർമാർക്കും ജിയോളജിസ്റ്റുകൾക്കും വെൻഡർമാർക്കും ഡ്രൈവർമാർക്കും നിർമ്മാണ തൊഴിലാളികൾക്കും എന്നുവേണ്ട ഈ പദ്ധതികളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഹോട്ടലുകൾക്കും കാറ്ററിംഗ് സർവീസുകൾക്കും വരെ ഗുണം ചെയ്യും. ഒരു പുതിയ സാമ്പത്തിക ആവാസ വ്യവസ്ഥ തന്നെ ഇതിലൂടെ രൂപപ്പെടുകയാണ്. ഇന്നത്തെ ലോകത്ത് ഊർജം എന്നത് സാമ്പത്തികം മാത്രമല്ല, ഒരു തന്ത്രപരമായ ആസ്തി കൂടിയാണ്. ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ സ്വാധീനം വർദ്ധിപ്പിക്കാനായി ശ്രമിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ സമുദ്രാതിർത്തിയിൽ ഇത്തരമൊരു ഊർജ സ്രോതസ്സ് കണ്ടെത്തുന്നത് ഇന്ത്യയുടെ തന്ത്രപരമായ നില ഭദ്രമാക്കുന്നു.
ഇത് നമ്മുടെ നാവികസേനയ്ക്ക് കൂടുതൽ ഊർജം പകരും. ഇനി ഊർജത്തിന്റെ പേരിൽ ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കാൻ ആർക്കും എളുപ്പത്തിൽ സാധിക്കില്ല. ഞാൻ ഉദ്ദേശിച്ചത് നിങ്ങൾക്ക് എന്താണെന്ന് മനസ്സിലായി കാണും. അതെ, ഞാൻ റഷ്യ ഉക്രൈൻ വാറും നമ്മുടെ ട്രംപിന്റെ ഭീഷണികളും തന്നെയാണ് ഉദ്ദേശിച്ചത്. തീർച്ചയായും ഈ യാത്ര അത്ര എളുപ്പമല്ല. ഇതൊരു പ്രാഥമിക കണ്ടെത്തലാണ്. ഈ വാതക ശേഖരം എത്രത്തോളം വലുതാണെന്ന് കൃത്യമായി തിട്ടപ്പെടുത്തണം. വാണിജ്യാടിസ്ഥാനത്തിൽ ഉൽപ്പാദനം നടത്തുന്നത് സാമ്പത്തികമായി ലാഭകരമാണോ എന്ന് ഉറപ്പുവരുത്തണം. അതിനായി കൂടുതൽ പഠനങ്ങളും ഡ്രില്ലിങ്ങും ഒക്കെ ആവശ്യമാണ്. കൂടാതെ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ പാരിസ്ഥിതികമായി അതീവ ലോലമായ പ്രദേശവുമാണ്. അവിടുത്തെ അപൂർവമായ സസ്യജന്തുജാലങ്ങൾക്കും കടലിനടിയിലെ പവിഴപ്പുറ്റുകൾക്കും ഒരു ദോഷവും വരാതെ അതീവ ശ്രദ്ധയോടെ വേണം ഖനന പ്രവർത്തനങ്ങളൊക്കെ നടത്താൻ. ഈ പാരിസ്ഥിതിക ഉത്തരവാദിത്തം ഒരു വലിയ വെല്ലുവിളി തന്നെയാണ്. ആൻഡമാനിൽ ഓയിൽ ഇന്ത്യ കണ്ടെത്തിയത് വെറുമൊരു പ്രകൃതിവാതക ശേഖരം മാത്രമല്ല, മറിച്ച് ന്യൂ ഇന്ത്യയുടെ ആത്മവിശ്വാസത്തിന്റെ പ്രതീകമാണ്. ഊർജ്ജ രംഗത്ത് ഇറക്കുമതിയെ ആശ്രയിക്കുന്ന ഒരു രാജ്യത്ത് നിന്ന് ഊർജം ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ശക്തിയായി മാറാനുള്ള ഇന്ത്യയുടെ യാത്രയിലെ ഒരു നിർണായകമായ വഴിത്തിരിവാണിത്. ഓയിൽ ഇന്ത്യയുടെ ഓഹരികൾ ഈ വാർത്ത വന്നയുടനെ കുതിച്ചുയർന്നത് കേവലം സാമ്പത്തിക വിപണിയിലെ ഒരു ചലനം മാത്രമല്ല, അത് നമ്മുടെ ഇന്ത്യയുടെ ശോഭനമായ ഭാവിയെക്കുറിച്ചുള്ള രാജ്യത്തിനകത്തും പുറത്തുമുള്ളവരുടെ ഉറച്ച വിശ്വാസത്തിന്റെ പ്രതിഫലനം കൂടിയാണ്. ആൻഡമാനിലെ ആഴക്കടലിൽ നിന്ന് ഇന്ത്യ ഊറ്റിയെടുക്കാൻ പോകുന്നത് ഊർജം മാത്രമല്ല, അവസരങ്ങളുടെ ഒരു മഹാസമുദ്രം തന്നെയാണ്. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ തീർച്ചയായും രേഖപ്പെടുത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് പുതിയ അറിവ് നൽകിയെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കുക. ഇന്ത്യയുടെ വളർച്ചയുടെയും വികസനത്തിന്റെയും കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും എത്തും വരെ നന്ദി.